Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ intimate വാഷിനെ പറ്റിയിട്ടുള്ളതാണ്. എന്താണ് intimate wash? Intimate wash ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? എങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് intimate wash ഉപയോഗിക്കേണ്ടത് എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാനിത് ഉപയോഗിച്ചത് എപ്പോഴാണെന്നും കൂടെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് സെബാമെഡിൻ്റെ intimate വാഷാണ്. ഇത് ചെറിയൊരു 50 ml ബോട്ടിലാണ്. ഇതിൽ pH വന്നിട്ട് 3.8 ആണ്. ഇത് നമ്മുടെ വജൈനൽ ഏരിയയിലുള്ള മൈക്രോഫ്ലോറയുടെ ബാലൻസിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ള ദുർഗന്ധം അകറ്റാനും ഇത് സഹായിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മൾ ഡെയിലി ഈ ഒരു ഏതെങ്കിലും ഒരു intimate wash ഉപയോഗിച്ചിട്ട് നമ്മൾ വജൈന ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. വജൈനയുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഡിസ്ചാർജ് തന്നെ അവിടെ എപ്പോഴും ക്ലീനായിട്ട് നിലനിർത്തുന്നതാണ്. വല്ല സമയത്ത് ചൊറിച്ചിലൊക്കെ ഉള്ള സമയമാണെങ്കിൽ നമുക്ക് ഇതുപയോഗിച്ച് വാഷ് ചെയ്യാം. അതുപോലെ തന്നെ ചില സമയങ്ങളിൽ നമുക്ക് ദുർഗന്ധം അനുഭവപ്പെടാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ക്ലീൻ ചെയ്യാം. പീരീഡ്സിൻ്റെ സമയത്ത് വേണമെങ്കിൽ നമുക്ക് പാഡൊക്കെ വെച്ചിട്ട് അലർജിക് ഇഷ്യൂ തോന്നുകയാണെങ്കിൽ അങ്ങനെയുള്ള സമയത്തും നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. പക്ഷേ ഒരുപാട് ദിവസം നമ്മുടെ ചൊറിച്ചിലൊക്കെ നീണ്ടു പോവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിച്ച് മെഡിസിൻ എടുക്കുന്നതായിരിക്കും നല്ലത്. ബാക്ടീരിയലും ഫംഗലും അണുബാധകളാണ് മെയിനായിട്ട് വജൈനയിൽ കണ്ടുവരുന്നത്. ലാക്റ്റിക് ആസിഡ് അണുബാധകൾക്കെതിരെയും നമുക്കിത് ഉപയോഗിക്കാം. ഞാൻ എൻ്റെ ഒരു പ്രഗ്നൻസി ടൈമിലാണ് ആദ്യമായിട്ട് വി വാഷ് ഉപയോഗിച്ചത്. നാട്ടിൽ നമുക്ക് വി വാഷാണ് വാങ്ങിക്കാൻ കിട്ടുക. അപ്പോൾ അതാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ ഷാർജയിലായതുകൊണ്ടാണ് സെബാമെഡിൻ്റെ intimate wash വാങ്ങിച്ചിട്ടുള്ളത്. ഇത് കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ് വി വാഷിനെ കമ്പയർ ചെയ്യുമ്പോൾ. പക്ഷേ രണ്ടിൻ്റെയും ഗുണങ്ങൾ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇതുപോലെ കയ്യിലെടുത്ത് ചെറുതായിട്ടൊന്ന് റബ്ബ് ചെയ്തിട്ട് നമുക്ക് intimate ഏരിയ വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്. പ്രഗ്നൻസി ടൈമിൽ ലാസ്റ്റ് ട്രൈമസ്റ്റർ എത്തിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഡിസ്ചാർജും അതുപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഡോക്ടറെ കാണിക്കുകയും ഡോക്ടറാണ് എനിക്ക് വി വാഷ് പ്രിസ്ക്രൈബ് ചെയ്ത് തന്നത്. അങ്ങനെ ആ വി വാഷ് ഉപയോഗിച്ച് 1-2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ അവിടെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറി. അതിൻ്റെ കൂടെ തന്നെ എനിക്കൊരു ടാബ്ലറ്റും കൂടെ വജൈനയിൽ വെക്കാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു. അത് രണ്ട് കാര്യങ്ങൾ ചെയ്തപ്പോഴും മാറി കേട്ടോ. അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ നമ്മൾ വി വാഷ് ഉപയോഗിക്കേണ്ട കാര്യമുള്ളൂ. അല്ലാത്ത സമയങ്ങളിലൊന്നും നമ്മൾ വജൈന സോപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും intimate wash ഉപയോഗിച്ചോ ക്ലീൻ ചെയ്യേണ്ട യാതൊരു ആവശ്യം തന്നെയില്ല. വജൈനേൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഡിസ്ചാർജ് തന്നെ അവിടെയുള്ള നല്ല ബാക്ടീരിയയെ നിലനിർത്തിക്കൊണ്ട് അവിടെ സംരക്ഷിക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വിവാഷിനെ പറ്റി എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അസ്വസ്ഥതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ടിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് ചിലപ്പം ബാക്ടീരിയ ആണോ ഫംഗലാണോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള മെഡിസിൻ എടുത്താൽ മാത്രമേ ചിലപ്പോൾ ഇൻഫെക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് മാറുകയുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം. അതുവരെ ബൈ, ടേക്ക് കെയർ.